ഷഡ്ഡി എവിടെ നോക്കിയപ്പോഴത്തേന് ഷഡ്ഡി എവിടെ പറഞ്ഞ് ഇങ്ങനെ തിരിയുമ്പോഴത്തേന് ഈ ഡ്രൈവർ ഇത് മതിയോ എന്ന് ചോദിച്ച് ഇങ്ങനെ പൊക്കി പിടിച്ച് കാണിച്ചപ്പോൾ തന്നെ എൻ്റെ തലയിലോട്ടങ്ങ് വീണു. ഞാനെന്ത് പറഞ്ഞെന്ന് പറഞ്ഞു, എൻ്റെ തൊണ്ടയാണ്, എൻ്റെ മക്കളാണ് സത്യം, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, സത്യം ചെയ്യുക. പക്ഷേ അത് സ്കിറ്റാണെങ്കിലും ഇത് നമ്മുടെ അവിടെ നടന്നൊരു സംഭവം.
നിനക്ക് എന്നാടാ, നിനക്ക് എന്നാ ദാമോദരൻ സാറിനെ വിളിച്ചപ്പോ അല്ലെന്ന് പറഞ്ഞ ഞാനോ?
റിഹേഴ്സൽ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ നിൽക്കും. പക്ഷെ വേദി കയറി പെർഫോമൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് വരും പോകും, പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് പോകും. ഞാൻ ഒരു രണ്ടാഴ്ചത്തേക്ക് ഉറങ്ങില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. കാര്യം നമ്മൾ വെറും വേസ്റ്റാണല്ലോ എന്നൊരു തോന്നലായിപ്പോയി.
നമസ്കാരം. ഇങ്ങനെ ഓരോ ആളുകൾ വന്നു പോകുന്നു, അടുത്ത ആൾ വരുന്നു. അത് നമുക്കും വലിയ സന്തോഷമാണ്, നമ്മുടെ പ്രേക്ഷകർക്കും വലിയ സന്തോഷം. കാരണം ഈ മിമിക്രി കലാകാരന്മാരെ അങ്ങനെ എല്ലാവരും കാണുന്നില്ല, സ്റ്റേജിൽ കാണുന്നു. ഇവരുടെ അഭിമുഖമൊന്നും അങ്ങനെ ആരും എടുത്ത് വളരെ ചുരുക്കമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള കലാകാരന്മാരെ നമ്മൾ കണ്ടെത്തുവാണ്. അത്തരമൊരു പ്രോഗ്രാമാണ് ഇവിടെ മിന്നും താരത്തിലൂടെ നടക്കുന്നത്. ഇതിൻ്റെ പിന്നാമ്പുറത്തിരുന്ന് എഴുതുന്നവരുടെ യൂണിയൻ്റെ ഒരു പരിപാടി മിന്നും താരം, 100ഓളം ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന പരിപാടി. അപ്പോൾ ഇപ്പം എന്നോടൊപ്പമുള്ള എനിക്ക് ചെറുപ്പകാലം തുടങ്ങി, ചെറുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ ഒരു വളർച്ച ഉണ്ടാകുന്ന സമയത്ത് വീഡിയോ വേൾഡ് വണ്ണപ്പുറത്ത് കാസറ്റുകൾ നടത്തുമ്പോൾ അവിടെ വരെ വന്ന് സ്റ്റേജ് ഷോ ചെയ്ത് തന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് kannan, കണ്ണാ sagar kannan.
നമസ്കാരം നമസ്കാരം.
അതിപ്പോൾ ഓർമ്മ വരുമല്ലേ നമുക്ക്, അല്ലേ?
അതെ അതെ, എത്ര വർഷം.
എത്രയോ വർഷം 96-ല്
അതെ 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 അതെ, തൊണ്ണൂറ്റാറ്.
മച്ചാൻ വർഗീസൊക്കെ ഉണ്ട്.
അത് തന്നെ ഗസ്റ്റായിട്ട്
ഒരു മഴയത്ത്
മഴയത്ത് അത് മറക്കാൻ പറ്റില്ല, എന്നറിയോ അത് കാര്യം മഴ കൊണ്ട് പെയ്തു തീർന്നു, ജനങ്ങളെല്ലാം വന്ന് ഇരുന്നു. അപ്പം കുറച്ച് പേരൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ ഇട്ട് ഇരിക്കുകയും മിക്കവാറും നിൽക്കുക എല്ലാവരും. അപ്പം രാജമാഷം ഇങ്ങോട്ട് വന്നു, മൈക്കെടുത്ത് ഹലോ ടെസ്റ്റ് ഹലോ എന്ന് പറഞ്ഞ് അനൗൺസ്മെൻറ്റ് തുടങ്ങി. ഈ മേളത്തെ വെള്ളം നിറഞ്ഞിരിക്കുന്ന പടുത പൊട്ടിയിട്ട് മൊത്തം വന്ന് വീണു. അപ്പോൾ അത് പറഞ്ഞ് മൈക്കിൻ്റെ എല്ലാം വീണു, മൈക്ക് സെറ്റ് വർഗീസ് ചേട്ടൻ കിടന്ന് ബഹളം. അതെല്ലാം കഴിഞ്ഞ് ഓക്കെ ആയി. വീണ്ടും മൈക്ക് നിരത്തി വെച്ചു. പരിപാടി അങ്ങോട്ട് തുടങ്ങി. ഈ സ്റ്റേജ് നടുവശം കുഴിഞ്ഞിട്ട് ചോറ് പോലെ ആയിപ്പോയി. അപ്പം ഈ മൈക്കും ആർട്ടിസ്റ്റുകളും എല്ലാം കൂടെ ഇതിനകത്തോട്ട്
കണ്ടമാണല്ലോ ഇരുന്ന് പോയി,
ഞാൻ അന്ന് ഓർക്കുന്നുണ്ട് അവിടെ നിന്ന് ഓടി വന്നതും എന്താ സംഭവിച്ചെന്ന് അല്ലേ.
ചെളിയിലൂടെ അല്ല ഓട്ടം.
അയ്യോ അത്
അല്ല, ഞാൻ പറഞ്ഞു വെച്ചാൽ കണ്ണനൊക്കെ ഇത്രയും വർഷങ്ങളുടെ ബന്ധമാണ് നമ്മളൊക്കെ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ണൻ്റെ ഒക്കെ ഒരേ വളർച്ച കാണുന്നത് നമുക്ക് അഭിമാനമാണ്.
ഓ
എത്രയെത്ര സിനിമകൾ അല്ലേ, ചെറിയ ചെറിയ വേഷങ്ങളെ നല്ല സിനിമകൾ.
ആ ശരി,
പക്ഷെ എനിക്ക് കണ്ണൻ്റെ സിനിമകളെപ്പോഴും കണ്ണൻ്റെ സ്റ്റേജ് ഷോ ആണ് എനിക്കിഷ്ടം.
ആ
കണ്ണനെ കണ്ണനാക്കി മാറ്റിയത് sagar കണ്ണനാക്കിയ സ്റ്റേജ് ഷോ ആണ്, അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് കണ്ണൻ്റെ യാത്ര ഇപ്പം?
യാത്ര ഇപ്പം കുഴപ്പമില്ല. എനിക്ക് ഇപ്പം സിനിമകളിൽ നല്ല കുറേ വേഷങ്ങൾ നല്ല ഉന്നതരായിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ എനിക്ക് ചെയ്യാൻ പറ്റി. ദുൽഖറിൻ്റെ കൂടെ 2 പടം ചെയ്തു, മഞ്ജു വാര്യർ ചേച്ചിയുടെ കൂടെ 2 പടം ചെയ്തു.
അതെ അതെ അതെ
അതൊക്കെ വലിയ അനുഗ്രഹമാണ്. കുറേ താരങ്ങളുടെ കൂടെ ചെയ്യാൻ പറ്റി. പക്ഷേ സിനിമകൾ വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. പക്ഷേ എപ്പോഴേലും വരട്ടെ എന്ന് നോക്കുക.
അതെ അതെ. അല്ല, നമ്മളിപ്പോഴും യാത്ര ചെയ്യുവാണല്ലോ.
യാത്ര ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ചാനലിനകത്തുള്ള കൊച്ചു കൊച്ചു കോമഡി പരിപാടികളും നാദർഷക്കൊക്കെയുള്ളൊരു പരിപാടിയുണ്ട്, നമ്മുടെ കോമഡി മാസ്റ്റേഴ്സ്, അതിനകത്ത് സ്കിറ്റൊക്കെ ചെയ്ത് ഇപ്പം നിലവിൽ അതാണുള്ളത്. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു.
എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ സ്റ്റേജിൽ ചെയ്യുമ്പോൾ എഴുത്തുകാർ കുറേ പേരുണ്ട്. ആ യൂണിയൻ്റെയാണ്, റൈറ്റർ യൂണിയൻ്റെ പരിപാടിയിലാണ് നമ്മളിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
പിന്നിലെഴുതുന്നവരാരും മുന്നിൽ വരാറില്ല.
തീർച്ചയായിട്ടും
വളരെ ചുരുക്കം ആളുകൾ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുന്നുള്ളൂ, വളരെ ചുരുക്കം ആളുകൾ. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടം മാറി.
അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതുന്ന എഴുതുന്ന ആൾ എന്തെങ്കിലും ഒരു വേഷത്തിൽ അഭിനയിക്കുന്ന കാലഘട്ടത്തിലേക്ക്. പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു.
അത് വന്നു, അങ്ങനെയില്ല.
അങ്ങനെ എഴുതി തന്ന ഒത്തിരി ആളുകളുണ്ടല്ലേ.
അതെ അതെ.
സാഗറിനെ സാഗറാക്കി മാറ്റി എഴുതി തന്ന ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരെ പറയും?
എന്നെ എഴുത്തിലൂടെയല്ല, ഞാൻ കോമഡി പരിപാടിയിൽ കൊച്ചിൻ ജോക്സിൻ്റെ കലാമർഹമാനൊക്കെ കൂടിയായിരുന്നു ഒരു 3.5 വർഷത്തോളം. അപ്പോൾ അവിടുന്ന് അബീക കൊച്ചിൻ സാഗർ അവിടേക്ക് ക്ഷണിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞ നമ്മുടെ ജാഫർ, ഞങ്ങളൊക്കെ മാട്ട് കളിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ പ്രൊഫഷണൽ ട്രൂപ്പിലേക്ക് വരുന്നത്. ബഷീർക്ക, മൂവാറ്റുപുഴ ബഷീർ, രാജൻ ഇടുക്കി, രാജേഷ് കെ പുതുമന, ഞങ്ങളൊക്കെ ആയിരുന്നു.
ഇടുക്കി രാജൻ. അതെ അതെ അതെ
അപ്പം ശിവദാസ് മട്ടാഞ്ചേരി, ശിവദാസ് ചേട്ടൻ, ഞങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് അബീക്കയുടെ കൂടെ വന്നു. അവിടുന്ന് അവൈ ഷൺമുഖൻ എന്ന് പറഞ്ഞ ഷോ ചെയ്ത് അവിടെ 10-448 സ്റ്റേജുകളും കളിച്ചു.
അതെ അതെ അതെ.
അത് ഡെയിലി പരിപാടി, മടുത്തു. ഞാനും ജാഫറും അതിനകത്ത് മെയിൻ വേഷം ചെയ്യുന്നത്. അപ്പം അന്ന് ചാനലുകളിനകത്ത് കുറവാണ്, ദൂരദർശനാണ് കൂടുതലും. പിന്നെ ഏഷ്യാൻ്റെ കൈ വരുന്നതേ ഉള്ളൂ, ആയിട്ടില്ല. അപ്പോൾ സ്റ്റേജ് പരിപാടി കൊണ്ട് നമ്മളെ തിരിച്ചറിയുകയും നമ്മൾ ചെല്ലുന്ന പരിപാടിക്ക് നമ്മളെ അന്വേഷിച്ച് വരികയും ഇന്നൊരാളുണ്ടല്ലോ എവിടെയെന്ന് ചോദിച്ചു ഈ പറഞ്ഞ ജാഫറിനെ എന്നെയും ഒക്കെ അന്വേഷിച്ച് വരുന്ന ഒരു സംഭവം, അത് ഒരു താരത്തിന് കിട്ടുന്നതിനെക്കാണ്ട് വലിയൊരു മൂല്യമായിരുന്നു അന്ന്. കാരണം സ്റ്റേജ് പെർഫോമൻസ് കണ്ടിട്ട് നമ്മളെ ഒന്ന് വിളിക്കുക, ക്ഷണിക്കുക, അതുപോലെ ഫോട്ടോ ക്യാമറമാനെ വിളിച്ചുകൊണ്ടൊന്ന് ഫോട്ടോ എടുപ്പിച്ചിട്ടുണ്ട്. അന്നന്ന് മൊബൈലില്ല, മൊബൈൽ കുറവല്ലേ.
ആ ആ
അങ്ങനെ ഓട്ടോഗ്രാഫ് എഴുതുക ഒക്കെയായിരുന്നു പരിപാടികൾ. എനിക്ക് തീർച്ചയായിട്ടും അതൊരു നല്ലൊരു വഴി തിരിവായിരുന്നു കോമഡി രംഗത്തിലേക്ക്. പക്ഷേ അവസരങ്ങൾ വന്നിരുന്നു സിനിമയിലേക്ക്. പക്ഷേ ഈ സ്റ്റേജ് ഷോ ഒക്കെ ഉള്ളതുകൊണ്ട് അബീക്കം പറഞ്ഞ് അങ്ങനെ പോയാൽ ശരിയായില്ല എന്ന് പറഞ്ഞ് അത് മാറിപ്പോവാ ചെയ്തു.
ആ ഒരു സ്റ്റേജ് ഷോ ആണ് അവി ഷൺമുഖി എന്നുള്ള ഒരു പ്രോഗ്രാമാണ് നിങ്ങളെ കണ്ണനെ കണ്ണനാക്കി എടുത്തത് അല്ലേ?
പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞത് അതിൽ ആ ഒരു സംഭവം. പിന്നെ അബിക്കയുടെ കൂടെയുള്ള വേറെ ഷോകളുണ്ടായിരുന്നു, കോമഡി ഡ്രാമ ചെയ്തിരുന്നു. ഡ്രാമയ്ക്കകത്തും ഇതിൽ വേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞ് അബിക്ക് വ്യത്യസ്തത കണ്ടുപിടിക്കുന്ന ഒരാളാണ്.
ആ ഹാ. ഉം ഉം ഉം.
ഈ അഭയ് ഷൺമുഖൻ എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് ഷുവർ മൈക്ക് ഇട്ടിട്ട് മിമിക്രി കളിക്കുക, വേറെ മൈക്കുകളൊന്നുമില്ല.
ഉം ഉം. ഉം ഉം ഉം.
നമ്മൾ പെർഫോമൻസ് ചെയ്യുന്ന മൊത്തം ഈ ഒരു ഷുവർ മൈക്കല്ല, നാടകം പോലെയാണ് നമ്മുടെ ഇത് പോകുന്നത്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
അതിനകത്ത് അസാമാന്യ ടൈമിങ്, കുറേയേറെ മുഹൂർത്തങ്ങൾ ടൈമിങ്.
ഉം ഉം.
ആ ടൈമിങ് ഒരു ശതമാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആ കോമഡി തന്നെ പോവും, നശിച്ചു പോവും.
ഓ. ഉം.
അപ്പോൾ ജാഫറൊക്കെ ഈ പൊട്ടിത്തെറിച്ചിട്ട്, അതായത് പിന്നെ എന്തോ സാധനം താഴെ വീണു, ഒരു പടക്കം താഴെ വീണ് പൊട്ടി ബുമ്മെന്ന് പൊട്ടുന്നു.
ആ.
പിന്നെ കാണുന്ന മുഖത്ത് കരിയായിട്ട് എഴുന്നേറ്റ് വരുന്ന, അത് സെക്കൻഡുകൾ കൊണ്ടുള്ള മേക്കപ്പാണ്. കരി താഴെ വെച്ചിട്ടുണ്ട്, ഇത് പൊട്ടുന്ന നേരെ കുനിഞ്ഞ് അത് വാരിയെടുത്തങ്ങ് ഒറ്റ തേപ്പ് തേച്ചിട്ട് നിൽക്കുക. അപ്പോൾ ആ ലൈറ്റും ഇതായി പുകയുടെ അത് മാറുമ്പോഴത്തേന് കറക്റ്റായിട്ട് കരിഞ്ഞ് നിൽക്കുക ആൾ. ഇങ്ങനെ ചില മുഹൂർത്തങ്ങൾ പലതും. അതുപോലെ ഞാൻ അതിനകത്ത് എന്നാ ഈ ഷഡ്ഡി വന്നോ, ശില്പ ഷഡ്ഡി വന്നോ, അല്ല സുനിൽ ഷെട്ടി വന്നോ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ആ.
അപ്പോൾ നമ്മുടെ ഡ്രൈവർ, നമ്മുടെ പുള്ളിയാ, നമ്മുടെ ഊത്താട്ടുള്ള അജിത്ത് ഡ്രൈവറായിട്ടുള്ളത്.
ഏ. ഏ.
അപ്പം ഞാനിങ്ങനെ പറയും, ഷഡ്ഡി വന്നോ, സുനിൽ ഷെട്ടി വന്നോ എന്ന് പറയും. പ്രൊഡ്യൂസർ പറയും, ഇല്ല വന്നിട്ടില്ല. എന്താ വരാത്ത, വരും വരുമെന്നാ പറയും എന്ന് പറയും. പറ്റത്തില്ലോ, ഷഡ്ഡി എവിടെ, ഷഡ്ഡി എവിടെ എന്ന് ചോദിക്കുമ്പോഴത്തേന് ഷഡ്ഡി എവിടെ എന്ന് ഇങ്ങനെ തിരിയുമ്പോഴത്തേന് ഈ ഡ്രൈവർ ഇത് മതിയോ എന്ന് ചോദിച്ച് ഇങ്ങനെ പൊക്കി പിടിച്ച് കാണിച്ചപ്പോൾ തന്നെ എൻ്റെ തലയിലോട്ടങ്ങ് വീണ് പോകും.
ഏ.
ഭയങ്കര ടൈമിങ് അത്. ഞാൻ ആരുടെ ഷഡ്ഡി എടുത്തിട്ട്, അല്ല ഷഡ്ഡി ചോദിച്ചാൽ കൊണ്ട് വന്നാൽ പറഞ്ഞാൽ ഞാൻ ഓടിക്കുന്ന സീനാണ്.
ആ.
ഒരു ദിവസം ഈ ട്രൂപ്പിന് കളിക്കുന്ന സാധാരണ ഒരു ഷഡ്ഡിയുണ്ട്, അത് ഫ്രഷ് ഓറ മേടിച്ച് വെച്ചിരിക്കുക, അതാ തലയിലിടുന്നത്.
ഉം ഉം.
അപ്പം അന്ന് എടുക്കാൻ മറന്നു പോയിട്ടെ ഇവനിട്ട ഷഡ്ഡി ഉരുട്ടേണ്ട തലയിട്ട ഞാൻ അറിയുന്നില്ല. പതിവിലും വല്ലാത്തൊരു എന്തോ ഒരു വ്യത്യസ്തത ഈ ഷഡ്ഡിക്ക്, പുതുമണമെന്നല്ല വേറൊരു. ഞാനിതെന്താ ഇത് കഴിഞ്ഞപ്പോഴാണ് അവരൊക്കെ നിന്ന് ചിരിക്കുക, ഷോ കഴിഞ്ഞു ചിരിക്കുക. അപ്പോൾ തന്നെ പറയുന്നത്, കണഞ്ഞേട്ടാ ക്ഷമിക്കണം, ഇങ്ങനെ സംഭവിച്ച് എടുക്കാൻ പറ്റുമെന്ന് തെറി പറഞ്ഞ ഗ്രൗണ്ടിലിട്ട് ഓടിച്ചു.
വല്ലാത്തൊരു അനുഭവം കേട്ടോ.
അതെ, പക്ഷേ സംഗതി ഷോക്കാ, ജനം ഹാപ്പിയാ, നമ്മൾ അനുഭവിച്ചത്.
ഷോ ഒക്കെയാണ്. അല്ല, ഞാനിപ്പോൾ ആലോചിക്കാതെ ഇങ്ങനത്തെ നിങ്ങളെപ്പോലെയുള്ള കലാകാരന്മാർ എന്ത് ദുഃഖങ്ങളും മനസ്സിലൊതുക്കിയിട്ട്, എല്ലാ കലാകാരന്മാരും അങ്ങനെ തന്നെയാണ്, ഞാൻ പറയില്ല.
ആ
പക്ഷേ മിമിക്രി എന്ന് വെച്ചാൽ കോമഡി സ്കിറ്റ് ചെയ്യുമ്പോൾ എന്തും മനസ്സിലൊതുക്കിയിട്ട് പ്രേക്ഷകർ ചിരിപ്പിക്കുകയാണ് നിങ്ങൾ, അല്ലേ?
അതെ അതെ, ശരി ശരി. ഇപ്പം ഞാൻ പറയാം, പണ്ട് ചെയ്ത ചില കോമഡികൾ മനോജ് ഇന്നസെന്റൊക്കെ ഞാൻ ഉണ്ടായിരുന്നു.
ആ.
അത് ചെയ്ത് വെച്ച ചില സംഭവങ്ങൾ അന്ന് കാസറ്റ് ഇറങ്ങിയ ചാനലൊന്നുമില്ല, പക്ഷെ അത് കണ്ടുവച്ച് ഇപ്പോഴും നമ്മൾ അത് വെച്ച് തിരിച്ചറിയുന്ന മനുഷ്യരുണ്ട്. നമുക്ക് ഒരു വലിയൊരു അഭിമാനം അതൊക്കെ. ഞാൻ കൂടുതൽ ആക്ഷൻ കോമഡിയാണ്, ഡയലോഗ്സ് കോമഡി കുറവാണ്.
അതെ അതെ അതെ
ഞാൻ ആക്ഷൻ സംഭവങ്ങളൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുന്ന ആർട്ടിസ്റ്റ്, അപ്പോൾ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നൊരു ആർട്ടിസ്റ്റാണ്.
അതെ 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 അങ്ങനെയാണല്ലോ kannan ചെയ്യുന്നത്. പെൺവേഷങ്ങൾ, അമ്മച്ചി വേഷങ്ങൾ, അങ്ങനെയാണല്ലോ kannan ഫേമസ് ആവുന്നത്.
പെൺവേഷങ്ങൾ ചെയ്യും, അമ്മച്ചി വേഷമൊക്കെ ചെയ്യും.
എൻ്റെ അറിവിലൊക്കെ ഒത്തിരി അമ്മച്ചി വേഷങ്ങൾ.
അമ്മച്ചി, അതായത് അമ്മച്ചിയെ പിടിച്ചാണ് ഞാൻ കയറുന്നത്.
അത് ഏതമ്മച്ചിയാണ് പഠിച്ചത്?
ഞങ്ങളുടെ അടുത്തേ ഒരു കോളനിയുണ്ട്.
ആ ആ
അവിടെ ഇതുപോലെ കുറേ അമ്മച്ചിമാരുണ്ട്, നല്ല വ്യത്യസ്തമായിട്ട്. അപ്പം അതിലൊരു അമ്മച്ചിയുടെ കഥയാണ് ഞാൻ വീഗാലാൻഡിൽ പോകുന്നൊരു അമ്മയായിട്ട് ഞാൻ ഒരു സ്കിറ്റ് ഞാൻ മഴവിൽ മനോരമ ചെയ്തു. സൂപ്പർ കിട്ടിയ മില്യൺ അത് കണ്ടത്. നമ്മൾ വിതിർ തങ്കച്ചനും ഞാനുമൊക്കെ കൂടി ചെയ്ത സ്കിറ്റാണ്. അത് അമ്മ മകൻ ആഴ്ച സെറ്റായിട്ട് വീട്ടിൽ വരുന്നു. എന്നിട്ട് അമ്മ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് അവൻ അമ്മയെ തടുക്കുന്നു. അമ്മ തലയിൽ എന്നെ പാറ ചുമന്നും കല്ല് ചുമന്നും എന്നെ വളർത്തിയത്, ഇവിടെ എല്ലാം മുഴുവൻ തഴുമ്പ്, ഉച്ചി മുഴുവൻ തഴമ്പാന്ന് ഉച്ചയ്ക്ക് മൊത്തം വെക്കുന്നു. അല്ലെങ്കിൽ അവൻ പറയാം, അമ്മ നാളെ അമ്മ സൂഹിക്കണം, അമ്മ ഇനിയും വിഷമിക്കരുത്, തൂക്കിക്കണം, നാളെ നമുക്ക് വീഗാലാൻഡിൽ പോകാമെന്ന് പറയും. അപ്പോൾ അമ്മ പറയും, ഞാൻ ഇല്ല, ഞാൻ വരുന്നില്ല. ഇല്ല അമ്മേ നമുക്ക് പോകണം, അമ്മ ഞാൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞ്, നീ കിടന്നുറങ്ങ, നാളെ ആയാലും നോക്കട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ പിറ്റേ ദിവസത്തെ രാവിലത്തെ പ്രഭാതമാണ്, സൗസല്യ സുപ്രഭാതമൊക്കെ ഇട്ട സംഭവം കാണിക്കുന്നത്. അപ്പം ഇവൻ ഇവിടെ വെള്ളം കോരി ഇവനോടെ കിടക്കുക. അവന് നമ്മൾ വന്നില്ല എഴുന്നേപ്പിച്ച് കഴിയുമ്പം ഈ അമ്മ സെറ്റ് സാരി കൊടുത്തൊരു കവറും ഒക്കെ ആയിട്ട് വരിക. അപ്പോൾ അവനിങ്ങനെ നോക്കിയിട്ട് അമ്മയുടെ പോവാ, അല്ല നീ ഇന്നലെ പറഞ്ഞില്ലേ വീഗാലാൻഡിൽ പോകണം. എടാ വെള്ളം അടിച്ച് വെളിവില്ലാതെ ഞാൻ ഏതാണ്ട് പറഞ്ഞെന്ന് പറഞ്ഞ് 10-90 വയസ്സുള്ള ആളാണ്, നിങ്ങളെന്നെ അവിടെ പോയി ചാകാൻ പോകണോ, എന്നെ പോലീസ് പിടിപ്പിക്കാനുള്ള പരിപാടിയാണോ? അവിടെ കാണി ചെന്ന് വെള്ളത്തിലും വീണു, അല്ലെങ്കിൽ അത് കറങ്ങുന്ന തൊട്ടിയും വീണു, അവിടെ നിന്ന് താഴെ വീണ പ്രായമായാലേ വീട്ടിലൊന്ന് ഒതുങ്ങിയിരിക്കണം, വല്ല മൂലയ്ക്കിരിക്കണം. നീ ഇന്നലെ പറഞ്ഞു, ഞാനെന്ത് പറഞ്ഞെന്ന് പറഞ്ഞു, എൻ്റെ തൊണ്ടമാണ് എൻ്റെ മക്കളാണ് സത്യം, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, സത്യം ചെയ്യുക.
ആ
അങ്ങനെ നിന്ന് അവർ കരഞ്ഞുകൊണ്ടൊക്കെ അകത്തോട്ട് പോകും. നെക്സ്റ്റ് സീൻ കാണിക്കുന്നത് അമ്മ വീണ്ടും നാമം ജപിക്കുന്നു, ഇവൻ കയറി വരുന്നു. അന്നേരം പറയുന്നത് അമ്മ നാളെ ഒരുങ്ങണം, വീഗാലാൻഡിൽ കൊണ്ടുവന്നു. ചവിട്ടി കൂട്ടി അവിടെ ഇരുന്നിടത്ത് സ്കിറ്റ് തീരുക. പക്ഷേ അത് സ്കിറ്റാണെങ്കിലും ഇത് നമ്മുടെ അവിടെ നടന്നൊരു സംഭവം.
നടന്ന സംഭവമാണ്.
ആ ഗോപി എന്ന് പറയും ചേട്ടനുണ്ടായിരുന്നു, പുള്ളി മരിച്ചു, വാഹനം പിടിച്ച് മരിച്ചു. പുള്ളിയുടെ അമ്മ വെള്ളം അടിച്ചിട്ട് വന്നാൽ ഈ അമ്മയെ എടുത്തുകൊണ്ട് പുള്ളി നടക്കും.
ഉം.
അവരെപ്പോഴും പറയുന്നത്, ഞാൻ 10 മാസം ചുമന്നല്ലടാ, നീ എന്നെ തെറി പറയും. തെറി പറയുന്നത് എന്തിനാ ചോദിക്കും, എന്നാൽ നിങ്ങളെ എടുക്കാന്ന് പറയും, എളി വെച്ചുകൊണ്ട് ആ കോളനി കൂടെ 3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
ഉം ഉം.
അങ്ങനൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ഉം ഉം.
അതിൽ നിന്നാണ് ഞാൻ സ്കിറ്റ് ചെയ്ത് പ്ലാൻ ചെയ്തുണ്ടാക്കുന്നത്.
അതിൽ നിന്ന് ഇങ്ങനെ
ആ കുറേ സ്കിറ്റുകൾ ഞാനിപ്പം എൻ്റെ
നിനക്ക് എന്നാടാ, നിനക്ക് എന്നാ ദാമോദരൻ സാറിനെ വിളിച്ചപ്പോ അല്ലെന്ന് പറഞ്ഞ ഞാനോ?
എന്നൊക്കെ പറഞ്ഞൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്, ഉല്ലാസം ഞാനുണ്ടൊക്കെ.
അതെ
അത് ഞാൻ എഴുതിയ സ്കിറ്റാണ്, നടന്നൊരു സംഭവത്തെ നമ്മൾ ഉൾട്ടയടിച്ചിട്ട് സ്കിറ്റൊക്കെ ആക്കി എടുക്കും.
ഈ ഒരു എഴുത്ത് എത്ര സമയം കൊണ്ട് പെട്ടെന്ന് ഒരു, ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ല വീട്ടിലെ തൊട്ടടുത്ത ഇപ്പോൾ ഈ സ്കിറ്റ് പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കുന്നു, ത്രോട്ട് കിട്ടിങ്ങനെ എത്ര സമയം കൊണ്ട് എഴുതി തീർക്കും?
ആ എഴുതാൻ സമയം വേണം. സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റില്ല. കാര്യം ഒരു സാധനം എടുക്കുമ്പോൾ അതിൻ്റെ സാഹചര്യവും മറ്റേ ക്യാരക്ടറുകൾ വരുന്നതും ജോയിൻ ചെയ്യുന്നതും അവരെന്ത് പറയണമെന്നുള്ളതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടത്. അപ്പം അതിന് ടൈമിങ് എടുത്ത് ചില സമയം എടുത്ത് വേണം സ്കിറ്റുകൾ ഉണ്ടാക്കാൻ. പിന്നെ സഹപ്രവർത്തകരുണ്ടല്ലോ, അവരുടെ ഒപ്പീനിയനും അവരുടെ സംസാരവും ഇതെല്ലാം വരുമ്പോഴത്തേന് എല്ലാം കൂടെ കൂടുമ്പം നല്ലൊരു അമൃതാകും.
അതെ അതെ,
അങ്ങനെയാണ്. അപ്പോൾ റിഹേഴ്സൽ ചെയ്യുമ്പോഴത്തേന് അങ്ങനെ ഇതും കാണും. പക്ഷേ വലിയ ഇപ്പോൾ ഉള്ള മിക്ക കലാകാരന്മാരുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വേദിയിൽ കയറിക്കഴിഞ്ഞാൽ ഇവർ വേറൊരു മൈൻഡ് പോയി. ഞാൻ പലരും അങ്ങനെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഉല്ലാസ് പന്തളമായാലും ഈ ബിനു അടിമാലി ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. റിഹേഴ്സൽ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ നിൽക്കും. പക്ഷെ വേദി കയറി പെർഫോമൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് ഇവർ പോകും, പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് പോകും. അത് വലിയൊരു അനുഗ്രഹമാണ്.
എല്ലാവർക്കും ഒന്നും അങ്ങനെ കഴിയില്ല.
എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
കണ്ണൻ്റെയൊക്കെ ഒരു വരവിൻ്റെ സമയത്ത് കുറച്ച് കലാകാരന്മാരേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
വളരെ ചുരുക്കമുള്ളൂ.
കോട്ടയം ജില്ലയിൽ നിന്ന് എനിക്ക് തോന്നുന്നത് പ്രൊഫഷണലായിട്ട് ആദ്യം എറണാകുളത്ത് വരുന്ന ഞാനാന്ന് തോന്നുന്നു. ഞാൻ കഴിഞ്ഞിട്ടോ
അത് ഏത് വർഷമാണ് വരുന്നത് കണ്ണൻ?
91-ൽ 90-ൽ ജോക്സിൻ്റെ തുടങ്ങുന്നു കലമാർ റഹ്മാനിക്ക. അന്ന് ഷിയാസുക്ക പിണങ്ങി അങ്ങോട്ട് പോയി, ബഷീർക്കം പിണങ്ങി അങ്ങോട്ട് വഴിയിലിറങ്ങി. അപ്പം അങ്ങനെ എന്നെ യാത്രയല്ലേ എന്താ വഴക്കുണ്ടാക്കി, വെള്ളം അടിച്ചിട്ട് എന്താണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല.
യാത്രയിൽ.
അപ്പോൾ എന്നെ ജാഫറിനെ ഇടുക്കി രാജമാഷ് വന്ന് വിളിക്കുന്നു, ആ അവിടേക്ക് പോസ്റ്റ് ചെയ്തു.
അപ്പം നിങ്ങളെവിടെയുണ്ട്?
ഞങ്ങളന്ന് ഈ വെള്ളൂർ ഞങ്ങൾ മാട്ട കളിച്ച് കിടക്കുക, ഞാൻ മാട്ട കളിക്കുക.
ആ മാട്ട് കളിച്ച് കിടക്കല്ലോ.
അപ്പോൾ ഈ വെള്ളൂരൊരു സ്റ്റേജിൽ അവിടെയുള്ള കുറച്ച് പിള്ളേരുമായിട്ട് ഞാനും ജാഫറും ജോയിൻ ചെയ്ത് അന്നൊരു അമ്പലത്തിൽ പരിപാടിയുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി വന്ന് പിന്നെ പകൽ വന്ന് റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രാത്രി രായമാഷ് അവിടെ വരുന്നത്. എന്നിട്ട് പറഞ്ഞാടാ നിങ്ങളെ റഹ്മാൻ തിരക്കുന്നുണ്ട്, അവിടെ വരെ വരണം എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാം. അപ്പം പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ 10 മണിയാകുമ്പോൾ ചെന്നപ്പോൾ റഹ്മാനിക്ക് വന്നു. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് സ്കിറ്റുകളൊക്കെയാണ് ഈ പറഞ്ഞ ജോക്സിനിൽ ചെയ്തു. അപ്പം ഞങ്ങൾ റിഹേഴ്സലെല്ലാം ചെയ്തു. അപ്പോൾ അന്ന് പ്രാരാബ്ധമാണ് ശരിക്കും, കാര്യം നല്ല ഷർട്ടുകളോ ഉടുപ്പുകളോ ഒന്നുമില്ല. അപ്പം ഇത്രയും വലിയ കലാകാരന്മാർ കൂടെ നമ്മൾ വേദി അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല ഡ്രസ്സ് വേണമല്ലോ. ഞാനൊരു ടീഷർട്ടും ചെരുപ്പ് പൊട്ടിയതായിരുന്നു, ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചിരിക്കുക. അതൊക്കെ മാറ്റിയിട്ട് ഞാൻ ബ്രോഡ്വേ വന്ന് ഒരു ചെരുപ്പും മേടിച്ചു, ഒരു ടീഷർട്ടും മേടിച്ചു. അത് മേടിച്ച് തിരിച്ച് വന്നപ്പോൾ എനിക്കൊരു ജുബ്ബ തന്നു. ആ ജുബ്ബയൊക്കെ തേച്ച് മടക്കി, അന്ന് സോപ്പൊട്ടി പോലത്തെ മറ്റേ ടെമ്പിൾ ട്രാവറാണ്, ഒരു പച്ച, ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതിന് ഏറ്റവും പുറകിൽ 4 മണിയൊക്കെ ആയപ്പം, അന്നൊരു ഫൈനാൻസ് പരിപാടി എന്താ, ഏറ്റവും പുറകിൽ 3 മണിയായി, 3, 3:30 4 മണിയായി. അപ്പോൾ അത് പുറകിൽ വന്നിരിക്കുക, കാരണം ആരൊക്കെ എവിടേക്ക് ഇരിക്കുമെന്ന് അറിയത്തില്ല. ഇരിക്കുമ്പോൾ തന്നെ രാജമാഷ് വന്നു പറഞ്ഞു, കണ്ണങ്ങ വന്നാടാ, നിന്നെ റഹ്മാൻ വിളിക്കുന്നു പറയും.
ഞാൻ ഉടനെ ചെന്നു, എന്താക്കാന്ന് ചോദിച്ചു. അത് നമ്മൾ രണ്ടുപേരാ പിണങ്ങിപ്പോയത്.
ഉം.
ഒരാൾ തിരിച്ചു വന്നു, ബഷീർ തിരിച്ചു വന്നു.
ഉം.
അദ്ദേഹം വഴിയിലുണ്ട്, പോകുന്ന വഴിക്ക് കയറും. അപ്പോൾ രാജൻ്റെ ശിഷ്യനാണ് ഈ പറഞ്ഞ ജാഫർ. ജാഫറിനെ മിമിക്രി പഠിപ്പിച്ചതിൻ്റെ ഇടുക്കി രാജനാണ്.
അതെ അതെ.
അപ്പം ജാഫറിനെ ഇവിടെ നിർത്താനാണ് നമ്മളെല്ലാം കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വേദിയിൽ അല്ലെങ്കിൽ അടുത്തൊരു പ്രാവശ്യം അവസരം വന്നാൽ kannan അവസരം ഉണ്ടാകും, കുഴപ്പമുണ്ടോ? പറഞ്ഞു ഇല്ല കുഴപ്പമില്ല. ഇക്കടെ കൂടെ ഇത്രയൊക്കെ നിന്ന് കുറച്ച് സ്പെൻഡ് ചെയ്തല്ലോ. അന്നൊക്കെ റഹ്മാനിക്കൊക്കെ ചെല്ലുമ്പം ആയിരങ്ങളാണ് വരുന്നത്, അതുപോലെ ജനമാണ്.
ഉം. അതെ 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 അതെ. ഉം.
കാരണം ഇക്ക കുറേ പടമൊക്കെ ചെയ്തു, നല്ല ജാലകവും അങ്ങനെ അശോകനൊക്കെ നല്ല ഇതിൽ നിൽക്കുന്ന നിൽക്കാം, കലാഭവനമല്ലായിരുന്നോ.
അതെ.
അപ്പോൾ ഞാനൊക്കെ സന്തോഷം, ഞാൻ പറഞ്ഞു ശരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വണ്ടി വന്ന് ആ കവറെടുത്തിട്ട് കവറിൽ നിന്ന് ജുബ് എടുത്ത് ഞാൻ മേശപ്പുറത്ത് വെച്ച് കൊടുക്കുന്നു. അവിടെ നിൽക്കുമ്പോഴത്തന്നെ ജാഫർ വന്നു. നീ വരുന്നില്ലേ? ഞാൻ പറയടാ അത് ഇക്ക പറഞ്ഞു ഒരാൾ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ നീ കൂടെ വാ. ഞാൻ പറഞ്ഞടാ നീ നിൽക്ക്. എന്നോട് പറഞ്ഞു നീ ജാഫറിനോട് നൃത്തമാണ്, kannan അടുത്ത പ്രാവശ്യം അവസരം തരാമെന്ന് പറഞ്ഞു. ആ അത് തന്നെ പരിപാടിയാണ്, നീ ഇല്ലാതെ എങ്ങനെയാടാ പരിപാടി കളിക്കുന്നത്, നീ വാ. നമ്മുടെ അങ്ങനെയല്ല, ഒരാൾ മതിയെന്ന് പറഞ്ഞില്ലേ.
ഉം.
നീ ഒരു കാര്യം ചെയ്യും, നീ ഇവിടെ നിൽക്ക്. നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അവസരം വന്നു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി പറയാൻ ഒരാളിവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വരാം, അല്ലെങ്കിൽ നീയും കൂടി വിടില്ലെങ്കിൽ എനിക്ക് വേണ്ടി പറയാൻ നമുക്ക് വേണ്ടിയും പറയാൻ ആരും കാണത്തില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവൻ പറഞ്ഞു ഇത് വലിയ സങ്കടമുണ്ടല്ലോ. അപ്പം സങ്കടപ്പെടണ്ടാ, നീ പോവും, അടിച്ചു പൊളി, പ്രോഗ്രാം അടിച്ചു പൊളിക്ക് പറഞ്ഞു. അന്നേരം അവൻ എന്നോട് ചോദ്യം ചോദിച്ചു കേട്ടോ, ജാഫർ നിനക്ക് തിരിച്ചു പോകാൻ വണ്ടിക്കൂലി ഉണ്ടോ ചോദിച്ചു.
ജാഫർ. ഉം. ഉം.
ഓ അവിടെ പിടിവിട്ടു പോയി.
ഉം.
ഞാൻ പറഞ്ഞു അന്നേരം ഈ പറഞ്ഞ തലേദിവസം കിട്ടിയ പൈസ അന്ന് 10-100 രൂപയൊക്കെ കണ്ടേ ഉള്ളൂ.
ഓ.
അതിന് ഈ സാധനമൊക്കെ ഞാൻ മേടിച്ചല്ലോ. അപ്പം ഞാൻ പറഞ്ഞ ഇല്ലടാ വണ്ടിക്കൂലി ഇല്ലെന്ന് പറഞ്ഞു. ഒന്ന് അവന് 20 രൂപ, അന്ന് 11 രൂപ കണ്ടേ ഉള്ളൂ എറണാകുളത്തിന് പോകാൻ, 11 രൂപ.
ഉം.
പിന്നെ ചങ്ങനാശ്ശേരിക്ക് 3 രൂപ. ആ 20 രൂപ മേടിച്ചു വെച്ചു. വണ്ടി വന്നു, വണ്ടിയിലെല്ലാവരും കയറുന്നു. റഹ്മാനിക്ക് പറഞ്ഞു കണ്ണാ പോയിട്ട് വരട്ടെ, ശരി കാന്നു പറഞ്ഞു. എനിക്കപ്പോൾ തന്നെ ജാഫറും കയറി, അവരും കൈ കാണിച്ചു. വണ്ടി വിട്ടു പോവാം. ഞാൻ അവിടുന്ന് ഇതിൻ്റെ മൂന്നാമത്തെ നിലയിൽ ടെറസിൽ ടാങ്കുള്ള സ്ഥലമാണ്, അവിടെ നിന്ന് പൊട്ടിക്കരയുക, ഭയങ്കരമായിട്ട് കരഞ്ഞു ഞാൻ, ഒച്ചത്തിൽ കരഞ്ഞു.
ഉം.
കാര്യം നമ്മുടെ സൗഭാഗ്യവും പ്രതീക്ഷയും നമ്മുടെ ആ ആഗ്രഹങ്ങളും അംബീഷനും എല്ലാം തകർന്നു പോകുന്ന ഒരവസ്ഥ. ഒരു പ്രൊഫഷണൽ റുപ്പി വന്നിട്ട് റിഹേഴ്സൽ വരെ ചെയ്ത് നിന്നിട്ട് അവസാനം പറഞ്ഞു വിടുക.
പൊട്ടിത്തെറിക്കുവാണ്.
കരഞ്ഞു പറഞ്ഞാൽ ഞാൻ ഒരുപാട് കരഞ്ഞു. അവസാനം ഞാൻ ആ ടാങ്കിൽ നിന്ന് വെള്ളമൊക്കെ കോരി മുഖമൊക്കെ കഴുകിയിട്ട് തൊട്ടടുത്ത bus stand, Malaysia tourism bus സ്റ്റാൻഡിൽ വന്ന് ഞാൻ രാത്രിയോട് കൂടി വീട്ടിൽ പോയി.
ഉം.
ഞാൻ ഒരു രണ്ടാഴ്ചത്തേക്ക് ഉറങ്ങില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല.
ഓ. ഉം.
കാര്യം നമ്മൾ വെറും വേസ്റ്റാണല്ലോ എന്നൊരു തോന്നലായിപ്പോയി. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പരിപാടി മാട്ട പിടിച്ചു, ജാഫർ വന്നോളാന്ന് പറഞ്ഞു, വരികയൊക്കെ ചെയ്തു.
ഉം.
അപ്പം പരിപാടി കുഴപ്പമില്ല പോകുന്നു ജോക്സിൻ്റെ എന്ന് പറഞ്ഞപ്പം അങ്ങനെ 2-3 ആഴ്ച കഴിഞ്ഞപ്പം റഹ്മാനിക്കൂടെ ഒരു കാർഡ് വന്നു. അപ്പം അന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞായിരുന്നു, ഒരു കാസറ്റ്, പെട്ടി കാസറ്റാണ്, ഒരു കാസറ്റ് ജോക്സിൻ്റെ ചെയ്യുന്നുണ്ട്, അതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ വേഷം കണ്ട് ചെയ്യാം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം അത് ചെയ്യാൻ വേണ്ടി വിളിക്കുകയായിരുന്നു. അത് നവോദയ സ്റ്റുഡിയോ എന്ന് തോന്നുന്നു ഇവിടെ എറണാകുളത്ത്. ഞാനങ്ങനെ ഓഫീസിൽ വന്നു. അതിൻ്റെ പിറ്റേ ദിവസം പ്രോഗ്രാമുണ്ട്. പിന്നെ റഹ്മാനിക്ക് പറഞ്ഞു, കണ്ണാ ജുബ എടുത്തു, നാളെ വല്ല നെയ്യുണ്ടെന്ന് പറഞ്ഞു. ഓഫ്, എനിക്കൊക്കെ സന്തോഷമായി. അങ്ങനെ വണ്ടി വന്നു, റിഹേഴ്സലെല്ലാം കഴിഞ്ഞു, വണ്ടി വന്നു. വണ്ടി കയറി ശ്രീമൂലനഗരം എന്ന സ്ഥലമാണ്, കാലടി, അവിടുത്തെ ഫൈനാൻസ് പരിപാടി. അവിടെ ചെല്ലുന്നു, ഗംഭീരമായ ടിക്കറ്റ് പരിപാടിയാണ്, ജനം ഇടിച്ചു കുത്തിയിരിക്കുന്നു, സൗണ്ട് സിസ്റ്റം എല്ലാം ഉണ്ട്, അടിപൊളി സ്റ്റേജും ഒക്കെ. അപ്പോൾ ജാഫറിനോട് ചോദിച്ചു, നിനക്ക് ഈ വേദി അറിയാമോ ചോദിച്ചു. നീലടാ അറിയില്ലെന്ന് പറഞ്ഞു. നിന്നെ അന്ന് കൊണ്ടുപോകാതെ ഞങ്ങൾ വന്ന വേദിയില്ലേ, ആ വേദിയാണ്, ആ പരിപാടി മാറ്റി വെച്ചതാണ്. കാരണം നീ ഇല്ല ഞാൻ അന്ന് വന്ന് മഴ പെയ്തിട്ട് തകർന്ന് സൗണ്ടും നശിച്ച് സ്റ്റേജിൻ്റെ ഒരു വശം ഇടിഞ്ഞു വീഴുക എന്നൊക്കെ ചെയ്തു, പ്രശ്നമായിട്ട് പരിപാടി മാറ്റിവെച്ച്.
ഓ
അതിന്ന് നീ ആദ്യം വന്ന പരിപാടി നീ ആദ്യം ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ അന്നേരം ഞാൻ എന്തനുഗ്രഹീതനാണെന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചു പോയി. അനുഭവങ്ങൾ ഇതൊന്നുമല്ല, ഇതുപോലുള്ള കുറേ അനുഭവങ്ങൾ. പക്ഷേ ഒരു സത്യം പറയാൻ കേട്ടോ, ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾക്കൊന്നും അങ്ങനെ അനുഭവങ്ങളൊന്നും ഉള്ളവരില്ല, ഒരുപാട് ഒന്നുമില്ല. നമ്മളെ കാണുമ്പോൾ കോമാളികൾ കാണുന്നെങ്കിലും അനുഭവം കൊണ്ട് നമ്മളൊക്കെ അനുഭവിച്ചതിൻ്റെ ഒരംശം പോലും ഇപ്പോൾ ഉള്ളവരാരും അനുഭവിക്കുന്നില്ല. തക്കതായ ഇപ്പം നമ്മളെ സംബന്ധിച്ചിപ്പം എന്തെങ്കിലും കണ്ണൻ ചേട്ടാ ഒരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വർത്താനം പൈസ കുറവ് കേട്ടോ, ചേട്ടൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു തരണം. അങ്ങനെ ജീവിതത്തിൽ അന്നും ഇന്നും അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിച്ചു പോവുക. എല്ലാവർക്കും അഡ്ജസ്റ്റ്മെൻറ്റാണ്. പിന്നെ ചിലർക്ക് കാണാൻ ഓ പുള്ളി കുഴപ്പമില്ല, പക്ഷേ ഓവറാണ്, പുള്ളി കോമഡിയെ ഭയങ്കര ഓവറാണ് എന്ന് പറഞ്ഞ് പലരും തള്ളി മാറ്റിയിട്ടുണ്ട്. ഒരു വിദേശ പരിപാടിക്ക് ട്രൂപ്പിൻ്റെ കൂടെ അല്ലാതെ വേറെ ആരും അങ്ങനെ കൊണ്ടുപോകാനോ ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല നമ്മൾ. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പോയെന്നുള്ളതല്ലാതെ അങ്ങനെയുള്ള ചില വേറെ വ്യത്യാസങ്ങളൊക്കെ നമ്മളുണ്ടായിട്ടുണ്ടെങ്കിലും ആരോടും പരിഭവമോ പരാതിയോ ഒട്ടും സ്നേഹക്കുറവോ. സവർണറിയെ ഞാനിപ്പോൾ കണ്ടാണ് കെട്ടിപ്പിടിച്ച് റൂം കൊടുക്കും. കാരണം എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്.
അതെ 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 അതെ.
എല്ലാവരെയും ഇല്ല, എനിക്ക് ഇഷ്ടമുള്ള ആളെ കാണുമ്പോൾ ഞാൻ കെട്ടിപ്പിടിക്കും, ഒരു ഉമ്മ കൊടുക്കും. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങ് നിന്നങ്ങോട്ട് പോകുന്നു.
ആ ജാഫർ ഒന്ന് ഞങ്ങൾ ജാഫർ ഞങ്ങൾ പഴയ മിമിക്രി കഥ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കണ്ണൻ്റെ പേര് പറയാതെ ജാഫർ ഇന്ന് വരെ പോയിട്ടില്ല എൻ്റെ അടുത്ത്, ഇന്ന് വരെ.
അയ്യോ എന്നാ അറിയാം. അതെ അതെ, ഞാൻ മണിയാറൻകുടി എന്ന് പറയും ജാഫറിൻ്റെ സ്ഥലം, മണിയാറൻകുടി. ഞാനവിടെ പോയി ആ ഉമ്മ വെച്ച് തന്ന ആഹാരം കഴിക്കുകയും ആ പെങ്ങന്മാരൊക്കെ ഉണ്ട്, അവരുമായിട്ട് സംസാരിക്കുകയും പരിപാടി കഴിഞ്ഞ് അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങുക. ആ ജാഫറിനെ എങ്ങനെയാണ്, ജാഫറിൻ്റെ ചേട്ടനുണ്ട്, ജാഫറിനെ എങ്ങനെയാണ് ആ ഉമ്മ കാണുന്നത് അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒരമ്മയായിരുന്നു അത്.
അതെ അതെ
ഒരു പ്രത്യേക സ്നേഹമാണ് അത്, കളങ്കമില്ലാത്ത സ്നേഹങ്ങളായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ ഒരാളാണ്, ആ കുടുംബത്തിലെ ഒരു മകനെ പോലൊരാളാണ് ഞാൻ അന്നും ഇന്നും. കുറേ പരിപാടിക്ക് അവിടെ എല്ലാം ഞാൻ എപ്പോഴും പോകാറുണ്ട്. അടിയുമ്പാട് അവൾ ബസ്സൊക്കെ കയറി ഇരുന്ന് ഞാൻ പിന്നെ 3-4 മണിക്കൂർ കൂടെ എനിക്ക് ചങ്ങനാശ്ശേരി വരെ. അല്ല, ഞാനതൊക്കെ ആലോചിക്കാറുണ്ട്. പക്ഷേ എൻ്റെ സഹോദരൻ ജാഫർ ഒരിക്കലും നമ്മളെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അവൻ അങ്ങ് ചെയ്യില്ല. അവൻ പിന്നെ ഓരോ ഉയർച്ച കാണുമ്പോഴും നമുക്ക് ആനന്ദവും സന്തോഷവും.
അതെ.
ജഗദീശ്വരൻ ദൈവമേ ആയുസ് കൊടുത്ത് ഇപ്പോൾ ഓരോ വേഷം ചെയ്തുകൊണ്ടോ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുക ജാഫറിൻ്റെ പെർഫോമൻസൊക്കെ. ഞങ്ങളൊരു പടത്തിൽ ഈയിടെ ഒന്ന് അഭിനയിച്ചായിരുന്നു, മാങ്കോ മുറിയുന്ന ഒരു പടത്തിൽ. ജാഫർ നായകനായിരുന്നു. ഞാനൊരു ചെറിയ വേഷം ജാഫറിനോട് ചെയ്തു. ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾ കണ്ടപ്പോൾ. അപ്പോൾ ഇങ്ങനെ പിന്നെ ഞാൻ കാണുമ്പോൾ അവസരങ്ങളെക്കുറിച്ച് മറ്റൊന്നും ഞാൻ പറയാറില്ല. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കും. ഞാനൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് അതിനെ പിടിച്ച് നിർത്തി നിൻ്റെ കൂടെ ഞാൻ കൊല്ലുകൂടാൻ പറഞ്ഞു ഫോട്ടോ ഒക്കെ എടുക്കും.
സ്നേഹമുള്ളവനാണ്.
അയ്യോ അയ്യോ, അതുപോലെ സ്നേഹമുള്ള ഒരു സഹോദരൻ എന്നല്ല, അതിലുപരി വലിയൊരു ബന്ധം. ഞാനങ്ങനെ ഫോൺ ചെയ്ത് ബുദ്ധിമുട്ടിപ്പിക്കാറോ ഒന്നുമില്ല. അങ്ങനെ ഓരോ കഥകൾ ആ കാലം ഒത്തിരി ഉണ്ടോ, തീരത്തില്ല, മണിക്കൂറുകളുണ്ട്.
അല്ല, കഥകൾ പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ടല്ലോ കണ്ണാ. അതെ അതെ.
ആ കാലഘട്ടമൊക്കെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ കോമഡികൾ ചെയ്തിട്ട് TV ഒന്നുമില്ലല്ലോ, സ്റ്റേജിൽ പെർഫോമൻസ് കണ്ടിട്ട് ഞങ്ങളെ കാണാൻ ആൾക്കാർ സ്റ്റേജിന് പുറകെ വന്നിട്ടുണ്ട്. ഒരു കൊല്ലത്തൊരു പരിപാടിക്ക് ചെന്നിട്ട് ഞാൻ ജാഫർ അപേക്ഷ മുഖൻ ഷോ കഴിച്ചു. ഷോ കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേന് പുറത്തൊരു 6-6 അടി ഹൈറ്റുള്ളൊരു ആൾ വന്നു, തെറിയ പറയുന്നു. ആ പൊക്കം കുറഞ്ഞാണ് മാരെന്തിയാടാ എന്ന് പറഞ്ഞ് പുള്ളി തെറി പറയാം. അപ്പം നമ്മൾ ലൈറ്റ് തന്ന ആൾ പറഞ്ഞു, എന്താ ഏട്ടാ? എന്നാ അവനേം തെറി പറഞ്ഞു, നീ മാറ, അമ്മാരെ വിളി അങ്ങോട്ട് എന്ന് പറഞ്ഞ് പുള്ളി അവിടുത്തെ ഗുണ്ടയാ. അപ്പം ഞങ്ങൾ അവൻ അവർ കരി കളഞ്ഞുകൊണ്ടിരിക്കുക മുഖത്ത്. അപ്പം ഞാൻ എൻ്റെ വേഷത്തിൻ്റെ പുറകിൽ തലവണയൊക്കെ വെച്ചാൽ ഞാൻ ബൈക്ക് വെച്ചും തള്ളി കിടക്കും. അത് ഞാൻ ക്രിയേറ്റ് ചെയ്ത അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളോടൊന്ന് പറഞ്ഞു, രണ്ട് ഒരുത്തനോട് ബഹളം വന്നു, നിങ്ങളെ കാണണമെന്ന് പറയുന്നു. ഞങ്ങളെന്തിനാ കാണുന്നത് എന്താന്ന് തന്നെ പുള്ളി തെറി പറയാമെന്ന് പറഞ്ഞു. ജാഫറിന് പെട്ടെന്ന് ദേഷ്യം വരും, ഇങ്ങനെ തെറിയൊക്കെ പറഞ്ഞു.
അതെ അതെ.
കാര്യം ഒരു ചോദിക്കും, എന്താ ഏട്ടാന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പം ഞാൻ പറയടാ നിൽക്കേ, കാര്യം അറിയാതെ പോകണം, അവിടെ നിൽക്കാൻ പറയും, നീ മാറാവേ പറഞ്ഞ് ഇവനവിടെ നിന്നു. എന്താ ഏട്ടാന്ന് ചോദിച്ചു. ഇവള് 2-3 തെറി പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ മനുഷ്യനെ ചിരിപ്പിക്കല്ലടാന്ന് പറഞ്ഞു. വീണ്ടും 2 തെറി കൂടെ.
ചിരിച്ചിരിച്ച് വയറ് പഴുത്തുന്നു. നിൻ്റെ രണ്ടാമരുടെ കൈകൾ വാങ്ങടോ എന്ന് പറഞ്ഞു. ഇവിടുന്നൊരു ഫുള്ളെടുത്തിട്ട് ഞങ്ങളുടെ കൈ തന്നിട്ട് ഇവിടെ നിന്ന് അടിച്ചിട്ട് പോയാൽ മതി, ഒരു പോലീസും വരത്തില്ല, ഒരു കമ്മിറ്റിക്കാരും വരില്ല, ആരും വരത്തില്ല. ഈയുടെ കൂടെ വേറെ 5-6 പേരൂടെ നമ്മുടെ അടുത്ത കൊട്ടേഷൻ ടീമുകളാണ്, വലിയ ഗുണ്ടകളാണ്.
ആഹാ. ആ.
ഞങ്ങൾ കൊണ്ടത് മൂന്നെണ്ണം വെച്ച് അടിച്ച് മതിയെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കത്തില്ല. പിന്നെ അബീക ഉണ്ടായിരുന്നു. അബീക പിന്നെ വന്ന് കാറെല്ലാം പോയി. പുള്ളി ഉണ്ടെങ്കിൽ എല്ലാത്തിനും പറഞ്ഞില്ലേ. അബീക നേരത്തെ പോയി. അവിടെ പിന്നെ അതൊക്കെ അടിച്ചു. കുറേയൊക്കെ കഴിഞ്ഞാണ് നമ്മൾ പോയത്.
അനുഭവങ്ങൾ ഒത്തിരിയാണ് കണ്ണ, പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങൾ അല്ലേ?
അയ്യോ ഇല്ല ഇല്ല, പക്ഷേ ഒരുപാടുണ്ട്, ഒത്തിരി അനുഭവം.
അതല്ല, എനിക്ക് കണ്ണനെ അത്ര അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അത്രയും കാര്യങ്ങൾ കേട്ടിരുന്നത്.
എന്നല്ല ജാഫറിനെ അടുത്തറിയാവുന്നല്ലേ, ഇതുപോലെ രാജൻ മാഷിനെ.
അതെ അതെ, നിങ്ങൾ രണ്ടുപേരും ഇവരൊക്കെ അന്നത്തെ കാലഘട്ടത്തിലുള്ളൊരു കമ്പനിയിൽ ഞാൻ ഒത്തിരി നിങ്ങളുടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. രാജൻ, അതെ, എത്രയോ വണ്ടികളിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉണ്ടുണ്ട്, നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നിങ്ങളുടെ കോംബോ കാണാൻ, ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരിപാടി അന്ന് അബീഗയുടെ ദിലീപ് ഏട്ടനെ നാദിർഷിക്ക അവരുടെ ടീം വേറെ.
ആ വേറെ ടീം അങ്ങനെ.
ആ ടീം നമ്മളോട് കിടപിടിച്ചിട്ടുണ്ട്. ഈ മറൈൻ ഡ്രൈവിൽ ഫുഡ് മേളയ്ക്ക് ഞങ്ങളുടെ പരിപാടി, അപ്പുറത്തെ പുഷ്പമേളയ്ക്ക് ഇവരുടെ പരിപാടി, ഇങ്ങനെ കളിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ. അല്ല, നിങ്ങളുടെ ഷോ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
കുറേ ഉണ്ടായിരുന്നു.
അന്നൊരു യാത്രയായിരുന്നു നിങ്ങൾ.
കാരണം ഒരു വ്യത്യസ്തതയായിരുന്നു നമ്മുടെ പരിപാടി, ഒരു വ്യത്യസ്തതയായിരുന്നു, ചിരിക്കാനുണ്ടായിരുന്നു.
അതെ അതെ അതെ, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഹൈ റേഞ്ചിലൊക്കെ നിങ്ങളുടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരുപാടുണ്ടായിരുന്നു, ഒരുപാടുണ്ട്.
ഒത്തിരി പ്രോഗ്രാമിന്.
പക്ഷെ അത്രയൊന്നും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അന്നൊക്കെ കുറേ ഷോകൾ, ഞാൻ പറഞ്ഞില്ല, അപേക്ഷ നോക്കാൻ 448 സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ മോശമാണ്.
ഭയങ്കര ഷോ,
ഓഹ്, കളിച്ച് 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 എൻ്റെ ദൈവമേ, അയ്യോ. കാരണം ഇത് മൈക്ക് പറയാലോ, ഈ ഷുവർ മൈക്ക് ചെയ്യുന്നത് വലിയ പാടാണ്.
സൗണ്ടും.
ആ നമ്മൾ കുറച്ച് മാറി നിന്ന് പറഞ്ഞാൽ അത് കിട്ടത്തില്ല. മൈക്കോട്ട് നിന്ന് നാടകം കളിക്കുന്ന പിന്നെ ലാസ്റ്റ് നാടക നടന്മാരായി പോയി ഞങ്ങൾ. ഞാനും ജാഫറൊക്കെ ഭയങ്കര നാടക നടന്മാരായി പോയി. മൈക്കനോട് പറഞ്ഞിട്ട് മാറും, ഉണ്ട് അടുത്ത ആൾ കയറും, ഇങ്ങനായി ഇങ്ങനെ വന്നു പോയി വന്നു പോയി, അങ്ങനെയൊക്കെയുള്ള.
അടുത്ത ആൾ കയറുക. എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രതിസന്ധിയിലായിരുന്നു. ജാഫറുമായിരുന്നു, താങ്കളൊക്കെ ആയിരുന്നു സാമ്പത്തികമായിട്ട് ഭയങ്കര.
അതെ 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 അതെ,
അന്നൊക്കെ ഒരു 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 പ്രോഗ്രാം ചെയ്തില്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു അല്ലേ?
സത്യം കേട്ടോ. അതെ, ഈ പറഞ്ഞ പോലെ വലിയ തുകയൊന്നുമല്ല, ചെറിയൊരു തുകയാണ്.
ആ അതെ അതെ,
പക്ഷെ അത് അടുപ്പിച്ചടുപ്പിച്ച് കുറേ ദിവസങ്ങളുള്ളതുകൊണ്ട് നമുക്കൊരു മുതൽക്കൂട്ടാണ്.
അന്നന്നത്തെ കാര്യം കഴിഞ്ഞ് പോകുന്ന ഒരു രീതിയിലേക്കായിരുന്നു അതല്ലേ?
തീർച്ചയായിട്ടും അതൊരു മുതൽക്കൂട്ടായിരുന്നു.
പക്ഷേ കണ്ണൻ്റെ ഒക്കെ ഒരു യാത്ര ഇപ്പോഴും കണ്ണനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കണ്ണനൊക്കെ ആർക്കോ ചെയ്തു വെച്ച പുണ്യമാണ് കണ്ണാ ഇപ്പോഴും നിൽക്കുന്നത്.
അതെ അതെ, മനസ്സിൽ സങ്കടമോ വിഷമമൊന്നുമില്ല, ഒന്നും ആയില്ല അല്ലെങ്കിൽ ഒന്നും ആകാൻ പറ്റില്ലല്ലോ എന്ന് ആ സങ്കടങ്ങളൊന്നുമല്ല, എന്തേലും ആയാൽ കൊള്ളാം എന്നൊരു സങ്കടമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. വരുമെന്നുള്ള പ്രതീക്ഷ അല്ല, എന്തായാലും വരട്ടെ.
മാറ്റി നിർത്തപ്പെട്ടാലും മാറ്റി നിന്നിട്ടുണ്ടെങ്കിലും അത് നല്ലതിനാണെന്ന് കൂട്ടിയാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഈ മാറ്റി നിർത്തപ്പെട്ടവരൊന്നും ദുൽഖറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല സത്യം കേട്ടോ, അതിന് അനുഗ്രഹം. സുരേഷ് ഗോപി ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചു, മേഘം മൂസല്ലേ, അതെ
ആ അതാ പറഞ്ഞത്, ഈ ഒന്ന് ആലോചിക്ക്, മാറ്റി നിർത്തപ്പെട്ടവരൊന്നും അഭിനയിച്ചിട്ടില്ല, നമ്മൾ അഭിനയിച്ച അവരൊക്കെ കൂടെയാണ്.
അതെ, 2018 അതിനകത്ത് കുഞ്ഞു വേഷം ചെയ്തു.
ആ അതെ, അത് ആ വേഷം എടുത്തു കാണുന്ന വേഷമാണ്.
അതെ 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 അതെ, അത് വലിയൊരു സംഭവമായി പോയി
അല്ല, അവിടെയും കണ്ണൻ വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ടല്ലോ.
സത്യം. ആ ഡയറക്ടർ അദ്ദേഹം എന്നെ നേരിട്ട് വിളിച്ച കേട്ടോ. എനിക്ക് ഞാൻ തകർന്നു പോയി. കാരണം അദ്ദേഹമൊക്കെ എന്നെ വിളിക്കുക, ജൂഡ് ആൻ്റണി എന്തൊക്കെ നേരിട്ട് വിളിച്ച എന്നെ ഇങ്ങനെ.
അപ്പൊ കണ്ണൻ എന്നൊരു കലാകാരൻ അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ആരും പറയാതെ തന്നെ അവർ ഓർക്കുന്നു കണ്ണനാണ് പറ്റിയ വേഷമെന്ന്.
സത്യം കേട്ടോ, സത്യം അതൊക്കെ. അതെ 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 അതെ,
അപ്പോൾ കണ്ണനെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
കണ്ണൻ്റെ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കണം. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്.
ഞാനും അത്രേ ഉള്ളൂ. എന്നെ ഇഷ്ടപ്പെടുത്തുന്ന സൗഭാഗ്യങ്ങൾ ഒരുപാട് ഒരുപാട് കൊടുക്കട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്.
അതെ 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 അതെ.
എങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും വരൂ.
ഇപ്പോൾ കുട്ടികളൊക്കെ
മോന് ഡിഗ്രി കഴിഞ്ഞു, PG പാസ്സായി, സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിച്ചായിരുന്നു.
ഓ
ഇപ്പം തിരുവല്ല മാക് ഫാസ്റ്റ് ഒരു FM റേഡിയോയിൽ മോന് സൗണ്ട് എഞ്ചിനീയറാണ്. പിന്നെ മോളുണ്ട്. മോള് പിന്നെ ചേർത്തല ഒരു കോളേജ് പഠിക്കുക, ഫാം ഡിക്ക് പഠിക്കുക മോള് പഠിക്കുന്നു. രണ്ടുപേര്. വൈഫ് വീട്ടിലുണ്ട്. എനിക്കൊരു കുഞ്ഞു കടയുണ്ട്, കൊച്ചു കടയാണ്. ആ കട ലാഭം കൊയ്തെടുത്തുകൊണ്ട് അത് നിർത്തി വെക്കേണ്ടി വന്നു. ഇപ്പോൾ കടയില്ല. കാരണം എല്ലാവർക്കും നല്ല പറ്റും പറ്റീരുവ. അതുകൊണ്ട് അത് അങ്ങനെയല്ല, നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ഇന്ധനം വേണമല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ ഒരു ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തെങ്കിലേ അവിടുന്ന് ഇവിടുന്ന് മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൽ ആ ക്രയവിക്രയം നടക്കാത്തതുകൊണ്ട്
ആ ക്രയവിക്രയം നടക്കട്ടെ.
നടക്കട്ടെ.
എങ്ങനെയാണ് ആ ജാഫറിൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ
ക്രയവിക്രയം. അയ്യോ, അവന്റെ എന്നെ തെറി പറയും കേട്ടോ.
നടക്കട്ടെ നടക്കട്ടെ. അപ്പോൾ കണ്ട ഒത്തിരി സന്തോഷം.
അയ്യോ അയ്യോ, ഓ,
ഇനിയും ഒത്തിരി ഒത്തിരി യാത്ര ചെയ്യുക. നമുക്കിനിയും കണ്ണൻ്റെ ഒക്കെ ഷോ കാണാൻ ഞാൻ കണ്ണൻ്റെ ഒത്തിരി ഷോ കാണാൻ വന്നിട്ടുണ്ട്. അതാണ് എനിക്ക് കണ്ണനെ കാണാൻ വീണ്ടും വീണ്ടും പറയുക പല സ്ഥലങ്ങളിലും.
എൻ്റെ അതെ അതെ, എൻ്റെ സഹോദരനെ ഞാൻ ഒരുപാട് മമ്മൂക്കയുടെ കൂടെയും വലിയ വലിയ താരങ്ങളുടെ കൂടെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോണ്ടല്ലോ ഞാൻ ആഗ്രഹിച്ചിട്ട് ദൈവമേ എന്നേലും ഒന്ന് മുന്നിൽ ചെന്ന് പെടാൻ പറ്റുമോ എന്ന്. പക്ഷേ
ഒത്തിരി സന്തോഷം കാണാം.
സന്തോഷം.
നന്നായിരിക്കുക.